கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
തനി നാടൻ കേരള സ്റ്റൈൽ ഞണ്ട് റോസ്റ്റ് എങ്ങനെ റെഡിയാക്കാം നോക്കാം. അതിനേക്ക് ആവശ്യമായിട്ടുള്ള ഞണ്ട് വൃത്തിയായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുക.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
ഇതിനേക്ക് ആവശ്യമായിട്ടുള്ള onion, tomato, green chilli, ginger garlic paste, ചെറിയ ഉള്ളി എന്നിവയാണ് വേണ്ടത്.
உன்னை எண்ணி பார்க்கையில் கவிதை சுற்றுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ഒരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒണിയനും ചെറിയ ഉള്ളിയും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാനായി അതിനേക്ക് ആവശ്യമായിട്ടുള്ള സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗ്രീൻ ചില്ലിയും ആഡ് ചെയ്യാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.
உந்தான காயம் யாவும் தன்னாலே ஆறி போகும் மாயம் என்ன பொன்மானே பொன்மானே.
ഇനി അല്പനേരത്തേക്കൊന്ന് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഉള്ളി നല്ല രീതിയിൽ വാടിക്കിട്ടിട്ടുണ്ട്.
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி சங்காது செந்தேனே.
ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
எந்தன் காதல் என்னவென்று சொல்லாமல் எங்கு எங்கு அழகு வந்தது.
മുളക് പൊടി,
எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்து அழகு நின்றது.
കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി,
மனிதன் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
മല്ലിപ്പൊടി എന്നിവയാണ് വേണ്ടത്. പൊടികളുടെ റോസ്റ്റ് മണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം.
அபிராமியே தாலாட்டும் சாமியே நான் தானே போவேனா.
നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
சிவகாமியே சிவனில் நீயும் பாதியே உனக்கு புரியுமா?
മസാലയുമായി നല്ല രീതിയിൽ മിക്സ് ചെയ്യാം.
சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே.
ഞണ്ട് വെന്ത് കിട്ടാനായി ഇതിനേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
നല്ല തിള വന്നതിന് ശേഷം മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
ഞണ്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്.
உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലാണ്. നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
லா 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 லா.
ഞണ്ട് റോസ്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.